ഇനിയുണ്ടോ?
ഇല്ല, കഴിഞ്ഞു. ബാക്കിയുള്ളവരെല്ലാം മറ്റേ മറ്റേ ഓഫീസിൽ കയറ്റി നമ്മളങ്ങോട്ട് വിടുവേ.
ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി വന്നോണ്ടിരിക്കണം, നടന്ന് വന്നോണ്ടിരിക്കണ്. അപ്പൊ ഈ പൊട്ടിത്തെറിയുടെ സൗണ്ടാ കേട്ടത്. ഞങ്ങൾ ഓടി വന്നപ്പോഴേക്ക് ഇവിടെ ഓൾറെഡി ആൾക്കാർ ഒന്ന് രണ്ട് പേരുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടണുണ്ട്. അതിന്റെ ഉള്ളിൽ നിന്ന് ആൾക്കാരെ മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ കൂടെ ഞങ്ങളും കൂടി ഞങ്ങൾ അതിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ആൾക്കാരെ ഇപ്പുറത്തോട്ട് ചാടി അതിന്റെ ഇങ്ങനെ റൗണ്ട് ചെയ്താൽ കയറാൻ പറ്റുള്ളൂ. പക്ഷെ ഇവര് പൊള്ളിയിട്ട് നിൽക്കുന്നോണ്ട് അതിലേ തന്നെ കയറി ചാടാൻ പറഞ്ഞു, എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നു, എല്ലാവരും കൂടി ഇപ്പുറത്തോട്ട് ചാടിച്ചു. ഇത് കഴിഞ്ഞതിന് ശേഷം അതിന്റെ ഉള്ളിൽ ആളുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നി. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു അതിന്റെ ഉള്ളിൽ ആളുണ്ടോ നോക്കാൻ പറഞ്ഞതിന്റെ പേരിൽ ചെന്ന് നോക്കുമ്പോഴാണ് രണ്ട് പേര് അതിന്റെ ഉള്ളിലുണ്ടായിരുന്നു. ജസ്റ്റ് അതിന്റെ ഉള്ളിലൊരു ചെറിയൊരു ഇതുണ്ട്. അപ്പൊ ഈ പൊള്ളിയതിന്റെ അസ്വസ്ഥത കൊണ്ട് അവർ അതിന്റെ ഉള്ളിലേക്ക് പേടി കൊണ്ട് കയറിയതായിരിക്കും എന്ന് വിചാരിക്കണം. അങ്ങനെ അതിൽ ഒരാളുടെ ദേഹം മൊത്തം തൊലി പോയിട്ട് പിടിക്കാൻ പറ്റില്ല, ഇങ്ങോട്ട് എടുത്ത് ഇപ്പുറത്തേക്ക് ആക്കാൻ പറ്റില്ല. പിന്നെ തന്നെ കയറി വരാൻ പറഞ്ഞ് അങ്ങനെ ചാടി വന്ന് ഇരുന്ന് ഞങ്ങൾ വീശി കൊടുത്തു. പിന്നെയാണ് ഒരാളും കൂടി ഉണ്ടായി അതിനകത്ത്. ആ ആൾക്ക് കുറച്ച് സീരിയസ് ആണ്, ഹെഡ് ഇഞ്ചുറിയാണ് പറ്റിയേക്കണേ. വേറെ പൊള്ളലൊന്നും ഈ ഇത് കണ്ടത് കൊണ്ടാണ് എന്താ വേറെ ഒന്നും കണ്ടില്ല. ഹെഡ് ഇഞ്ചുറി നന്നായിട്ട് പറ്റിയിട്ടുണ്ട്.